വണ്ടിയുടെ മുതലാര് തരും എനിക്ക്? അതിൻ്റെ മുതലാര് തരും എനിക്ക്? ഈ പറയുന്ന നാട്ടുകാർ തരുവാ? പറയുന്ന എല്ലാവർക്കും പറയാം. എടുത്ത വണ്ടിയാ, അതിന്റെ മുതലാര് തരും എനിക്ക്? ഈ പറയുന്ന നാട്ടുകാർ തരുവാ? പറയുന്ന എല്ലാവർക്കും പറയാം. ഒരു 1000 രൂപ കൊണ്ട് എനിക്ക് അക്കൗണ്ടിൽ ഇട്ടതാ, എനിക്ക് കയ്യിലോട്ട് പൈസ ഇട്ടതാ. ഞാൻ ആ ഇക്കാക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം. നമ്മൾ എന്തിനാ മോനെ ഇക്കാ മൊബൈൽ, അവൻ്റെ മൊബൈൽ ഓഫാകാറായി, ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ഇച്ചിരി എണ്ണ അടിക്കാനോ ഫുഡ് കഴിക്കാനോ ഇപ്പോൾ കയ്യിൽ വേറെ ക്യാഷായിട്ടില്ല, തരാൻ പറ. അങ്ങനെ ഞാൻ തപ്പി 1000 രൂപ എടുത്ത് കൊടുക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് മറ്റേ കൂടെ 3 പേരാ വന്നത്, ആരൊക്കെയാണെന്ന് എനിക്കറിയാൻ മേല. എനിക്ക് മുഹമ്മദ് ജബ്ബാറിനെ മാത്രമല്ല ആ പരിചയത്തിൽ കൊടുത്തതാണ്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളീ കണ്ട വീഡിയോ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഉണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ കാറാണ് ആ കുട്ടികൾ ഓടിച്ചിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. കാരണം അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അത്രയേറെ വിഷമത്തിലാണ് എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറയുന്നത് കാർ ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്നും, മാത്രമല്ല കാർ ഞാൻ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് ഞാൻ ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വലിയൊരു വിഷമഘട്ടത്തിലാണ് ഈ ഷാമിൽ ഖാൻ എന്ന് പറയുന്ന ഈ വ്യക്തി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. പലരും ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്താറില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണം. കാരണം എന്താണ് എന്ന് വെച്ചാൽ, നമ്മളിൽ ഭൂരിഭാഗം ആളുകൾ വണ്ടിയായാലും കാറായാലും സ്കൂട്ടറായാലും ഒക്കെ കൊണ്ട് നടക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗവും. അത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ്, പലരും നമ്മളോട് വാഹനം കടം ചോദിച്ചാൽ നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ പലർക്കും നമ്മളോട് വിഷമം തോന്നും. വേറെ പല വിഷയത്തിലും അവർക്ക് നമ്മളോട് താല്പര്യം കുറവ് വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് നമ്മുടെ വാഹനം മറ്റൊരാൾക്ക് കൈവിട്ട് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരും നമ്മളോട് പിണങ്ങിയാലും ആദ്യത്തിലുള്ള ആ ഒരു പിണക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ആ പിണക്കം മാറും. മറിച്ച് ഇതുപോലെ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് വളരെ വലുതാണ് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, വാഹനത്തിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്. അത് 6 മാസമാണ് ഏറ്റവും ചുരുങ്ങിയ കാലാവധിയുള്ളത്. കാരണം പഴയ വണ്ടികൾക്കാണ് ഈ 6 മാസം വരുന്നത്. പുതിയ വണ്ടികൾക്ക് ഒരു വർഷമാണ്. അത് കറക്റ്റ് സമയത്ത് തന്നെ, അതായത് അത് എക്സ്പയറി കഴിയുന്നതിന് മുമ്പ് തന്നെ അത് പുതുക്കണം. ഒന്ന്, ആ കാര്യത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധ പുലർത്തുക തന്നെ വേണം. അത് ഒരു കാര്യം മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, വണ്ടിയുടെ ഇൻഷുറൻസ്. വണ്ടിയുടെ ഇൻഷുറൻസ് സാമ്പത്തിക ഭാരം അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ സാമ്പത്തിക പ്രയാസം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉള്ളത് കൊണ്ടാണ് പലരും ഫുൾ കവർ ഇൻഷുറൻസ് ഒഴിവാക്കിയിട്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസിലേക്ക് മാറുന്നത്. ഇതിൽ നമ്മൾ ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യം, ഇത് നിങ്ങൾ മാത്രം കേട്ടാൽ പോരാ, എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതെന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു വാഹനം തട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആഫ്റ്റർ ഇഫക്റ്റ്, ഒരു ഭാരം, അതിൻ്റെ ബാധ്യത അത് വളരെ വലുതാണ്. അതുകൊണ്ട് ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുന്നത് വാഹനം തട്ടുന്നവർക്ക് മാത്രം, അതായത് വാഹനത്തിന് ഡ്രൈവർക്കില്ല, വാഹനത്തിനില്ല, നീ ബൈക്കാണെങ്കിൽ വാഹനത്തിൽ കയറുന്ന രണ്ടാമതില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ വാഹനത്തിനോ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് യാതൊരുവിധ പരിരക്ഷയും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് മൂന്നാമതൊരാൾക്കാർ അല്ലെങ്കിൽ മൂന്നാമതൊരു വസ്തുവിന് സംഭവിക്കാവുന്ന നഷ്ടങ്ങൾക്കാണ് ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ക്ലെയിം വരുന്നത്. ആ ക്ലെയിം വരുന്നത് അതിനും ഒരു എമൗണ്ട് ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് ആ തേർഡ് പാർട്ടി ഇൻഷുറൻസിന്റെ ക്ലെയിം അവൈലബിൾ അല്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം വലിയൊരു എമൗണ്ട് തന്നെയാണ് തേർഡ് പാർട്ടിയിൽ വരുന്നത്. പക്ഷേ വലിയ നഷ്ടം വന്നു കഴിഞ്ഞാൽ, അതായത് ഇത് നിശ്ചയിച്ചിട്ടുള്ളതിലും പുറമേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ ബാധ്യത RC ഓണർക്കായിരിക്കും, അല്ലെങ്കിൽ ഡ്രൈവർക്കായിരിക്കും, അല്ലെങ്കിൽ RC ഓണർക്കും ഡ്രൈവർക്കും കൂടി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചെറിയ സാമ്പത്തിക ലാഭം, ഉദാഹരണത്തിന് ബൈക്കിനൊക്കെ ഒരു 800, 900, 1000 രൂപ വ്യത്യാസം വരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വർഷത്തേക്ക് 5000 രൂപ എന്ന് പറയുന്ന സമയത്ത് ഒരു മാസത്തേക്ക് കേവലം 100 രൂപയേ വരുന്നുള്ളൂ. അതായത് ഒരു ദിവസം ചായ കുടിക്കുന്ന പൈസ പോലും അതിന് വരുന്നില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഇൻഷുറൻസ് പുതിയ വണ്ടിയാവുന്ന സമയത്ത് ബമ്പർ ടു ബമ്പർ എത്ര കാലം കിട്ടുമോ അത്രയും, അതുപോലെ അതിനുശേഷം ഫുൾ കവർ ഇൻഷുറൻസ് തന്നെ ബൈക്കിനായാലും കാറിനായാലും വേണം. നമ്മൾ ഈ ആലപ്പുഴയിൽ നടന്ന അപകടത്തിൽ വണ്ടിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസേ ഉള്ളൂ എന്ന് ഞാൻ വാർത്തകളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വണ്ടിയിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസേ ഉള്ളൂ എന്ന് പറയുന്ന സമയത്ത് ആ വാഹനത്തിനും അതിൽ യാത്ര ചെയ്ത ആളുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ബാധ്യത ആർക്കായിരിക്കും വരിക എന്ന് ചോദിച്ചാൽ RC ഓണർക്കാണ് വരിക. അതാണ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ ഷാമിൽ ഖാന്റെ മാനസികാവസ്ഥ പ്രതിഫലിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരിക്കലും വാഹനം കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അപകടമുണ്ടാവുമെന്നും ഇങ്ങനെ മരിക്കുമെന്നും അല്ലെങ്കിൽ ഇത്ര വലിയൊരു ആപത്ത് മുന്നിലുണ്ട് എന്നൊന്നും അദ്ദേഹത്തിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ പറയുന്ന നമ്മളായാലും അങ്ങനെ തന്നെയാണ്. കാരണം രാവിലെ ആയാലും നമ്മൾ ഓഫീസിലേക്കോ ജോലി സ്ഥലത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരാവശ്യത്തിനോ പോകുന്ന സമയത്ത് ആരും ഇങ്ങനെയൊരു സംഭവം പ്രതീക്ഷിച്ചിട്ടല്ല ഇറങ്ങുന്നത്. മറിച്ച് ദൈവത്തിന്റെ വിധി എന്താണ് എന്ന് ആർക്കും ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഏത് സമയത്ത് എങ്ങനെയാണ് എവിടെയാണ് സംഭവിക്കുക എന്നുള്ളത് ഒരിക്കലും ആർക്കും പറയാനോ പ്രവചിക്കാനോ പറ്റാത്തതാണ്. അതുകൊണ്ട് എല്ലാവരെയും സർവശക്തനായ അവൻ എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ രണ്ട് കാര്യങ്ങൾ, വാഹനം നിങ്ങൾ ടൂ വീലർ ആയിക്കോട്ടെ, സ്കൂട്ടർ ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരിക്കലും നിങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നിങ്ങൾ ഒരിക്കലും എടുത്തിട്ട് നിങ്ങൾ എന്താക്കരുത്, ആ ചെറിയ പൈസ ലാഭം നോക്കരുത്. മറിച്ച് ഞാൻ പറയുന്ന മാതിരി ഫുൾ കവർ ഇൻഷുറൻസോ അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോ നിങ്ങൾ എന്തായാലും ചെയ്യണം. കാരണം നമ്മൾക്ക് വരുന്ന ബാധ്യത അത് നമ്മളെ കുടുംബത്തെ തന്നെ അടിവേരിളക്കി കളയും എന്നുള്ളത് നമ്മൾ വാഹനം കൊണ്ട് നടക്കുന്ന നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം വാഹനം കൊണ്ട് നടക്കുന്നവൻ്റെ ബാധ്യത നമ്മൾ വിചാരിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എന്നുള്ള ഏറ്റവും വലിയൊരു സത്യം അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്കും അല്ലെങ്കിൽ അനുഭവിച്ചവർക്കും മാത്രമേ മനസ്സിലാവുള്ളൂ എന്നുള്ള സത്യവും കൂടി ഞാൻ എല്ലാവരോടും മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. കാരണം എനിക്ക് എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടും ഈ ഒരു കാര്യം പറയാനുള്ളത്, വാഹനത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ റൂൾസ്, അതിൽ എന്തെല്ലാം നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അതേപടി പാലിച്ചുകൊണ്ട് നമ്മൾ വാഹനം കൊണ്ട് നടക്കണം. അല്ലെങ്കിൽ നാളെ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ ഒരു വിനയായിരിക്കും എന്നുള്ള ആ സത്യം വാഹനം കൊണ്ട് നടക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
മറിച്ച് ഫുൾ കവർ ഇൻഷുറൻസോ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോ തീർച്ചയായിട്ടും എടുക്കണം. ചെറിയ ഒരു ലാഭം നോക്കി നമ്മൾ ഒരു വലിയ നഷ്ടം നമ്മൾ വരുത്തി വെക്കരുത്. കാരണം നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ഭാവി സുരക്ഷിതമാക്കണമെങ്കിൽ നമ്മളിത് ചെയ്തേ പറ്റൂ. മാത്രമല്ല, നിങ്ങൾ ഈ ഇൻഷുറൻസിൻ്റെ കാലാവധി റിമൈൻഡറായിട്ട് നിങ്ങളെ ഫോണിൽ മെസ്സേജ് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലായിട്ടൊക്കെ വരും. പക്ഷേ അതൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ ഒരു 15 ദിവസം മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡയറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ നോട്ട് പാഡിലോ അല്ലെങ്കിൽ റിമൈൻഡറായിട്ട് വെച്ചിട്ട് 15 ദിവസം മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഇൻഷുറൻസ് പുതുക്കണം. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഇതിൻ്റെ ബാധ്യത നമ്മൾ വിചാരിച്ചതിലും എത്രയോ വലുതാണ് എന്നുള്ള സത്യം നമ്മുടെ മുന്നിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു ബാധ്യത നമ്മൾ ആരും ഏറ്റെടുക്കരുത്. നമ്മൾ ചെയ്യേണ്ട റൂൾസ് പാലിച്ചുകൊണ്ട് ഇൻഷുറൻസ് കറക്റ്റായിട്ട് പുതുക്കുക. വണ്ടിയുടെ എല്ലാ പേപ്പറുകളും കൃത്യമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് യാതൊരുവിധ അലക്ഷ്യബോധ്യം നമ്മളിതിൽ കാണിക്കരുത്. കാരണം അത് നമ്മളെയും നമ്മളെ കുടുംബത്തെയും ഭാവി ജീവിതത്തെയും ബാധിക്കും എന്നുള്ള ഈ ഒരു യാഥാർത്ഥ്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.